പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയെ എങ്ങനെയെങ്കിലും ഒതുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ആന്റിയമ്മ ഇപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു അവസരത്തിനായി കാത്തിരിക്കണം എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മാനസയോട്. മാത്രവുമല്ല, ബുദ്ധിപൂർവമായ നീക്കമാണ് നമുക്ക് ഇപ്പോൾ വേണ്ടത്. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്തിട്ട് ഒരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല. മാനസ ഇത് കേട്ടതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ആന്റിയമ്മ ചെന്ന് കണ്ടിരിക്കുകയാണ് കൺമണിയെ. കൺമണി, നീയും കൃഷുമായുള്ള ബന്ധത്തെ പറ്റിയെല്ലാം ഞാൻ അറിഞ്ഞു. പക്ഷെ ഒരു കാര്യം നിന്നെ ഓർമ്മിപ്പിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. നീ ഞങ്ങളുടെ വീട്ടിൽ ഒരു മരുമകളായി വരുന്നത് സ്വപ്നം കാണേണ്ടതില്ല. ഞങ്ങളതിന് സമ്മതിക്കുകയില്ല. നിന്നെ പോലെയുള്ള ഒരുത്തിക്ക് ആ വീട്ടിൽ സ്ഥാനമില്ല എന്നതാണ് സത്യം. ജോലിക്കാരി ജോലിക്കാരിയുടെ സ്ഥാനത്ത് നിന്നാ മതി. നിനക്ക് ഈ തരുന്ന ഫ്രീഡം തന്നെ അധികമാണ്. പക്ഷേ കാര്യങ്ങളങ്ങനെ പോകട്ടെ, ഇനിയും ശല്യമായി വന്നേക്കരുത്, മനസ്സിലായോ? ഈ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് മാനസികമായി വളരെയധികം വിഷമിക്കുകയാണ് ഇപ്പോൾ കൺമണി. പക്ഷേ ആന്റിയമ്മയാകട്ടെ തന്റെ മിഷൻ വിജയിച്ചു എന്നുള്ള രൂപത്തിൽ അവിടെ നിന്ന് പോവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.